Hey everyone, welcome to my YouTube channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തൊക്കെ നമ്മൾ കഴിച്ചു എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ഡേ ഒരു അടിപൊളി ഡേ ആയിരുന്നു. റമദാൻ ആയതുകൊണ്ട് പറയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ സ്ട്രോബെറി സ്ട്രോബെറി ഞാൻ ഫ്രൂട്ട്സായിട്ട് കഴിക്കാറുണ്ട്. പക്ഷെ എനിക്ക് അതിനേക്കാൾ ഒന്നും കൂടെ എനിക്കിഷ്ടം സ്ട്രോബെറി ഐസ്ക്രീംസ് ആണ്. സ്ട്രോബെറീൻ്റെ ഫ്ലേവറുള്ള ഐസ്ക്രീംസ് ഞാൻ കഴിക്കും, എനിക്കിഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ നമ്മളിന്ന് പർച്ചേസിങ്ങിന് വേണ്ടി പോയപ്പോൾ പെട്ടെന്ന് എൻ്റെ കണ്ണുടക്കി സ്ട്രോബെറി ഐസ്ക്രീമിലായിരുന്നു കണ്ണുടക്കിയത്. ഓപ്പണാക്കി നോക്കാം. അപ്പം എന്നെപ്പോലെ icecreem കൊതിച്ചികളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഐസ്ക്രീമിൻ്റെ ഏത് ഫ്ലേവറാണ് ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് സ്കീ ഐസ്ക്രീമിൻ്റെതാണ്. അതും വൺ ലിറ്ററാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതും സെയിം ഫ്ലേവർ തന്നെയായിരുന്നു, സ്ട്രോബെറി ഫ്ലേവർ. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് അത്രയ്ക്കിഷ്ടമാണ് സ്ട്രോബെറി ഫ്ലേവർ വരുന്ന ഐസ്ക്രീംസ്. ബട്ട് ഈ ഒരു ബോട്ടിൽ ഓപ്പൺ ആക്കിയപ്പോൾ ഞാനാകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഒരു ബ്ലൂ ഒരു സംഭവം. പക്ഷേ അത് പിന്നീട് നമ്മൾ കയ്യിലൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ സംഭവം ഉണ്ടല്ലോ, മൂടിന്നോ ഇതിൻ്റെ അരികിൽ നിന്ന് എവിടുന്നോ കൊഴിഞ്ഞതാ കൊഴിഞ്ഞൊരു സംഭവമാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയ പൊട്ട്. ബട്ട് നമ്മളതെടുത്ത് കളഞ്ഞു. എന്നിട്ടാണ് നമ്മൾ ബാക്കി കഴിച്ചത്. കഴിച്ചപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഓക്കെ ഓക്കെ ആയിരുന്നു. കഴിച്ചു. കഴിക്കാന്ന് പറഞ്ഞാൽ icecreem ഒക്കെ നമ്മൾ എത്ര കിട്ടിയാലും നമ്മൾ ഐസ്ക്രീംസ് കഴിക്കും, അതിലൊന്നും നമുക്ക് ഒരു ഇഷ്യൂസും ഇല്ല. പിന്നെ നമ്മൾ അതൊക്കെ ഒന്ന് ഒന്ന് കുട്ടപ്പനാക്കിയെടുത്ത് ഐസ്ക്രീമിനെ കുറച്ച് ക്യാഷും ബദാമൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം നമ്മളത് സെർവ് ചെയ്തു. പക്ഷേ ഈ ഇത് ജസ്റ്റ് വീഡിയോക്ക് മാത്രം കേട്ടോ, ഇതിന് പോലും ക്ഷമയില്ലാത്തവരായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇത് കഴിച്ചു. പിന്നെ നമ്മൾ ബ്രോസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ലേസ് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരുപാടല്ല കുറച്ച്. അപ്പം എൻ്റെ ഫേവറേറ്റ് kurukuruവിൽ വന്നിട്ട് റെഡും ഓറഞ്ചും അടിപൊളി ടേസ്റ്റാണ്. നമ്മളത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ താഴെ കണ്ടോ ഡയറി മിൽക്കാണ്. ഡയറി മിൽക്ക് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്, എനിക്കിഷ്ടമാണ്. കണ്ടിന്യൂസ് ആയിട്ടൊന്നും കഴിക്കാൻ ഞാൻ പറയില്ല, പക്ഷെ ഇഷ്ടമുള്ളവർക്ക് കഴിക്കാൻ അടിപൊളിയാണ്, സെറ്റാണ്. നമ്മളൊക്കെ വല്ലപ്പോഴും കഴിക്കാറുള്ളൂ, അതും കൂടെ പറയാം. ബട്ട് അടിപൊളിയായിരുന്നു.
Kurukuruവിൻ്റെ ഒരു ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങുന്നത്. പിന്നെ നമ്മൾ നെക്സ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത് ലൊട്ടയാണ്. lotte കഴിച്ചിട്ടുണ്ടായിരുന്നു. lotte കഴിച്ചിരുന്നപ്പോൾ നമുക്ക് തോന്നി ചോക്ലേറ്റിന് ക്രേവിങ്സ് വന്നപ്പോൾ നമ്മൾ chocolate കഴിച്ചിട്ടുണ്ടായിരുന്നു, മാർസും ട്വിക്സും. പക്ഷേ മാർസൊക്കെ ഓക്കെയാണ്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു ബിഗ് ഫാനാണ് ട്വിക്സിൻ്റെ. ബിഗ് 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 ഫാനാണ് ഞാൻ. അത്ര എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ പറയുന്ന സംഭവം. എന്നെപ്പോലെ ഈ ട്വിക്സിനെ പ്രണയിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത്രയ്ക്ക് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നെക്സ്റ്റ് നമ്മൾ കഴിച്ചത് കേക്ക്. നമ്മൾ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് ലുക്കിലല്ല കാര്യം, വർക്കിലാണല്ലോ കാര്യം. അപ്പം നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്തതാണ്. എൻ്റെ ട്രൈ കണ്ടിട്ട് കേക്ക് ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മൾ ഫ്രീസൊക്കെ ചെയ്തെടുത്ത്. പക്ഷേ ഈ ലുക്ക് നോക്കണ്ട കേട്ടോ, അടി.